ഒരു പുതിയൊരു ഷോപ്പല്ല, ഇത് പഴയ ഷോപ്പാണ്. ഇത് പുതിയ ഷോപ്പിലേക്ക് മാറുകയാണ്. പഴയ ഷോപ്പ് കാനാൻ എന്നുള്ള ഒരു ഷോപ്പാണെങ്കിൽ പുതിയത് യഹോവായിരെ എന്ന പേര് വെച്ചുകൊണ്ട് അതിവിപുലമായ രീതിയിൽ എല്ലാ ഫ്രൂട്ട്സും ലഭിക്കുന്ന രീതിയിൽ ഏത് സമയം തുറന്ന് പ്രവർത്തിക്കുന്ന രീതിയിലാണ് ഈ ഒരു ഷോപ്പ് ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്. എല്ലാ തരത്തിലുള്ള ഫ്രൂട്ട്സും ഇവിടെ ലഭ്യമാണ്. രുചിയേറും വിഭവങ്ങളുമായിട്ടാണ് ഇവിടെ ഒരുങ്ങിയിട്ട്. എന്നാൽ നമുക്ക് ഇതിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഈ എപ്പിസോഡിലേക്ക് അവരെ ഒന്നുകൂടി സ്വാഗതം ചെയ്യുകയാണ്.
വർഷങ്ങളുടെ പഴക്കമാണ് കാനാൻ ഫ്രൂട്ട്സ് ആൻഡ് ജ്യൂസ് സെന്ററിന് ഉള്ളത്. അതുകൊണ്ട് തന്നെ ജ്യൂസ് ആയാലും ഫ്രൂട്ട്സ് ആയാലും ഇവിടെ വരുന്നവർക്ക് വിശ്വസ്തതയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് വാങ്ങാതെ പോകാറുമില്ല. ഇതുവഴി കടന്നു പോകുന്നവർ ഇവിടെ കയറാതെ ജ്യൂസ് കുടിക്കാതെ പോവുകയുമില്ല. മാത്രമല്ല, നമുക്ക് തന്നെ സെലക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഫ്രൂട്ട്സുകളും ഇവിടെ ലഭ്യമാണ്. Rose milk, അവൽ milk, mango milk, mango shake, strawberry തണ്ണിമത്തൻ, strawberry milk shake, strawberry fruit salad, അങ്ങനെ ഇരുപത് രൂപ മുതൽ അമ്പത് വരെയാണ് ഇവിടുത്തെ ജ്യൂസിന്റെ നിരക്ക്. സാധാരണ ഉള്ള ജ്യൂസ് സെന്റർ പോലെയല്ല ഇവിടുത്തെ ജ്യൂസ് സെന്റർ. നമുക്ക് തന്നെ സെലക്ട് ചെയ്ത് എടുക്കാം. മാത്രമല്ല, ക്വാണ്ടിറ്റി കൂടുതലുമാണ്. എന്നാൽ വിലയോ മെച്ചവുമാണ്. കുറഞ്ഞ വിലയ്ക്ക് തന്നെ കൂടുതൽ ജ്യൂസ് കിട്ടുന്ന സ്ഥലമായി മാറിയിരിക്കുകയാണ് തൈക്കാടുള്ള കനാൻ ജ്യൂസ് സെന്റർ. ഇപ്പോൾ ഇത് യഹോവായിരെ എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് ദാ വീണ്ടും പുതിയ ഷോപ്പിലേക്ക് പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങൾക്കായി ജ്യൂസ് റെഡിയായി കഴിഞ്ഞിരിക്കുകയാണ്. വെറും അൻപത് രൂപയാണ് ഇതിന്റെ വില.
എങ്ങനെയാണ്, എപ്പോഴും ഇവിടെ ജ്യൂസ് കുടിക്കാറുണ്ടോ?
ഓ, നല്ല ചൂട് സമയങ്ങളിൽ നല്ല ഫ്രഷ് ജ്യൂസാണ്.
ആ. ആ.
അതായത് മറ്റുള്ള കടകളെ.